ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മതയോടെ സ്വീകരിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായ പല മരണവാർത്തകളുമാണ് ദിനേനെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിൽ പലരെയും ഏറെ വേദനിപ്പിക്കുന്ന, അമ്പരപ്പോടുകൂടി മാത്രം കേൾക്കാൻ സാധിക്കുന്ന, ഒരുപാട് കുടുംബങ്ങളെ വലിയ വേദനയിലേക്ക് തള്ളിവിടുന്ന മരണവാർത്തകൾ. ഇന്ന് നമ്മൾ പലരുടെയും മരണവാർത്തകളാണ് കേട്ടതെങ്കിൽ ഒരുപക്ഷെ നാളെ നമ്മുടെ മരണവാർത്ത ഇതുപോലെ നമ്മളെ നാട്ടിലും നമ്മളെ അറിയുന്നവരും അറിയാത്തവരുമായ ആളുകൾ കേൾക്കാനുണ്ട്. പല മരണവാർത്തകളും നമുക്ക് അപ്രതീക്ഷിതവും അമ്പരപ്പും മാത്രമാണെങ്കിൽ നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നമ്മൾ എങ്ങനെയാണ് മരിക്കുക? ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരു യാത്ര ഞാനും പോകേണ്ടതുണ്ട്, എങ്ങനെയായിരിക്കും അള്ളാഹു എന്നെ കൊണ്ടുപോകുക എന്ന ചിന്ത നഷ്ടപ്പെട്ടതാണ് ഇന്ന് പലരുടെയും ജീവിതം ഏറെ അബദ്ധങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ അടവാട് എന്ന പ്രദേശത്തുള്ള ഒരു ഉമ്മയുടെ മരണം ആ പ്രദേശത്തുള്ള ആളുകളും ചില കുടുംബക്കാരും പത്രത്തിൽ കൊടുക്കുകയുണ്ടായി.
ഒരുപാട് മനസ്സിന് ചിന്തിക്കാൻ വക നൽകുന്ന ആ മരണത്തിന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. ഒരു സാധുവായ വൃദ്ധയായ ആ ഉമ്മക്ക് സ്വന്തമെന്ന് പറയാൻ ആരും നാട്ടിലില്ല. വലിയ സമ്പത്തുകളോ സൗകര്യങ്ങളോ ഉള്ള വീടുകളില്ല. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ മരിച്ചുപോയി. കാണാൻ അത്ര ഭംഗിയില്ലാത്തത് കൊണ്ട് ആരോ എപ്പോഴോ ഒരു കല്യാണം കഴിച്ചു. പെട്ടെന്ന് തന്നെ അവൾ ഡൈവോഴ്സായി. പിന്നീടുള്ള ആ ചെറിയ കൂരക്കുള്ളിൽ ആരെയും ദ്രോഹിക്കാതെ ആരെയും സങ്കടപ്പെടുത്താതെ ആ ഉമ്മ ജീവിച്ചു. പലരുടെയും അടുക്കളയിൽ തൊഴിൽ ചെയ്തും വെച്ചുണ്ടാക്കി കൊടുത്തും പിന്നെ പുല്ലരിഞ്ഞ് കൊണ്ടുപോയി വിറ്റും ആ ഉമ്മ ഇങ്ങനെ പണം സമ്പാദിക്കുമ്പോ അർഹതപ്പെടാത്ത കൂലി, അർഹതപ്പെട്ട കൂലി പലരും കൊടുക്കാതിരിക്കുന്ന സമയത്ത് അഞ്ചോ പത്തോ കൂടുതൽ ചോദിക്കുമ്പോ നാട്ടുകാരിൽ ചിലർ ചോദിച്ചു പോലും ഉമ്മാനോട്, നിങ്ങൾക്കെന്തിനാ ഇത്രക്ക് പണം, നിങ്ങൾ ഒറ്റക്കല്ലേ താമസിക്കുന്നത്? അന്നാ ഉമ്മ ആളുകളോട് തിരിച്ചു പറഞ്ഞത്, എനിക്ക് അള്ളാഹുവിന്റെ കഅബയൊന്ന് കാണണം. മറ്റു പലരേക്കാളും വിദ്യാഭ്യാസം കുറവുള്ള, അറിവ് കുറവുള്ള ആ ഉമ്മ എല്ലാവരോടും ആഗ്രഹമായിട്ട് പറഞ്ഞത്, എനിക്ക് പടച്ചോന്റെ മണ്ണൊന്ന് കാണണം, പറ്റുമെങ്കിൽ എനിക്കവിടെ ഒന്ന് പോണം, അള്ളാഹുവിന്റെ കഅബാലയത്തിങ്കലൊന്ന് ഉംറ നിർവഹിക്കണം. അന്ന് പലരും അത് കളിയാക്കി. പക്ഷേ പിന്നീട് കൂട്ടിവെച്ച സമ്പത്തുകളുമായി ആ ഉമ്മ അള്ളാഹുവിന്റെ കഅബാലയത്തിങ്കലേക്ക് പുറപ്പെട്ടു. മനോഹരമായി ആ ഉമ്മ ഉംറ നിർവഹിച്ചു. 6 ദിവസങ്ങൾക്ക് ശേഷം മദീനയിലെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷെരീഫിലെത്തി. കൺകുളിർക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മിമ്പറും അള്ളാഹുവിന്റെ റസൂലുള്ളാഹിനോട് സലാമും പറഞ്ഞു. അന്ന് വൈകുന്നേരം വരെ മദീനയുടെ റൗള ഷെരീഫിൽ ഇബാദത്തുകളുമായി കഴിച്ചുകൂട്ടിയ ഉമ്മ അന്ന് രാത്രി റൂമിലേക്ക് മടങ്ങി. പിറ്റേന്ന് നേരം വെളുത്തപ്പം അയൽ അടുത്തുള്ള റൂമുകാരന്വേഷിക്കുമ്പം ആ ഉമ്മ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിട്ടുണ്ട്. പിന്നീട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. ആ ഉമ്മയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ റൗള ഷെരീഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കയറി വരുന്നു. ലോകത്തേറ്റവും മഹത്വമാക്കപ്പെട്ട രണ്ടാമത്തെ ഭവനമായ പടച്ച റബ്ബിന്റെ ലോകത്തിന്റെ പ്രവാചകന്റെ പള്ളിയുടെ ഇമാം ആ ഉമ്മാക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമായി നിൽക്കുന്നു. ആ ഉമ്മയുടെ മയ്യത്ത് കട്ടിലെടുക്കാൻ നേരത്ത് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അള്ളാഹുവിന്റെ മണ്ണന്വേഷിച്ചു വന്ന് നിരന്തരം ഇബാദത്തുകളിൽ മുഴുകുന്ന റൗള ഷെരീഫിന്റെ അകത്തളങ്ങളിലെ പുരുഷന്മാർ ആ കട്ടിലിന്റെ ഒരു കാല് കിട്ടാൻ വേണ്ടി വാശി പിടിക്കുന്നു.
ഒരടി വെച്ചപ്പോഴേക്കും മാറി മാറി തോളുമാറി തോളുമാറി ആ ഉമ്മയുടെ കബറെത്തുന്നത് വരെ ആളുകൾ ക്യൂബ ആ മയ്യത്തൊന്ന് തോളിലെടുക്കാൻ. റൗള ഷരീഫിന്റെ ഇമാമ് 3 പിടി മണ്ണ് വാരിയിട്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് ആ ഉമ്മായെ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, നിങ്ങളുടെ മനസ്സെന്താഗ്രഹിക്കുന്നോ അത് അള്ളാഹു നിറവേറ്റിത്തരും എന്ന് കരുതി നിങ്ങൾ തോന്നിവാസികളായി ആഗ്രഹിച്ചാൽ അത് നിറവേറ്റില്ല. അതുകൊണ്ടാണ് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും, നമുക്കാരൊക്കെ മയ്യത്ത് നമസ്കരിക്കണം, ആ മയ്യത്ത് നമസ്കരിക്കുന്നവരിൽ എത്ര ആളുകൾ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന നമുക്ക് ഉപകാരപ്പെടും എന്നൊക്കെ വിശദീകരിച്ച സമയത്ത് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി, മൻ മാത്ത ഫയഖൂമു അലാ ജനാസതി, ആരെങ്കിലും മരിക്കുകയും ആ മരിച്ചവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ ആളുകൾ വന്നു, അർബഊന റജുലൻ, 40 പേരെ ആ കൂട്ടത്തിലുള്ളെന്ന് കരുതുക, അവര് മതി. ശരി, എങ്കിൽ അവരാരായിരിക്കണം? ലാ യുശ്രികു ബില്ലാഹി ശൈഅൻ, പടച്ച റബ്ബിൽ പങ്കു ചേർക്കാതെ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്ന 40 പേര് ആ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നാൽ ദഖലൽ ജന്ന, ആ നമസ്കരിക്കുന്നവരുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കും. ആ മരണപ്പെട്ട ആൾ അള്ളാന്റെ സ്വർഗത്തിലായിരിക്കും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഞാനും നിങ്ങളും മരിക്കുമ്പോ ഒരുപക്ഷെ nanmanda പള്ളിയും കണ്ണമ്പറമ്പ് പള്ളിയും ഫുള്ളാവും. പക്ഷെ അതിലെത്ര പേർ പടച്ച റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ച് അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ പ്രവാചകനെ അംഗീകരിച്ച് ജീവിക്കുന്നവരുണ്ടാകും. തമ്മിലടിച്ചും മത്സരിച്ചും പക കാണിച്ചും കുടുംബത്തോട് പിണങ്ങിയും ആരാന്റെ സമ്പത്ത് കൈയിട്ട് വാരിയും അലോഗ്യവും പകയും വെറുപ്പും മനസ്സ് കൊണ്ടടക്കുന്ന 500 പേര് വേണ്ട. മനസ്സറിഞ്ഞ് അള്ളാനെ സ്നേഹിക്കുന്ന 40 പേര് മതി നമ്മളെ മയ്യത്ത് നിസ്കാരത്തിന് റബ്ബിനോട് ശുപാർശ പറയാൻ. ആ 40 പേര് എന്റെയും നിങ്ങളുടെയും മയ്യത്ത് നമസ്കരിക്കാൻ എന്റെ പള്ളിയിലുണ്ടാകും. എന്റെ നാട്ടുകാർ മാത്രം വന്നാ മതി എന്നാ നാട്ടുകാരന് തോന്നുന്നുണ്ടെങ്കിൽ ആ നാടും ആ മരിച്ചവനും അതൊരു പുണ്യമാ. പക്ഷെ എനിക്കും നിങ്ങൾക്കും ആ ഒരു ആശ്വാസം കിട്ടുന്നില്ലെങ്കിൽ ചിന്തിക്കുമ്പോ പോലും ആരൊക്കെയാ റബ്ബെന്റെ മയ്യത്ത് നിസ്കാരത്തിന് വരിക? ഇന്നവർ, ഇന്നവൻ, കൂട്ടുകാരൻ, ബന്ധുക്കൾ. പക്ഷെ അവരൊക്കെ മുവഹിദീങ്ങളാണോ? അവരൊക്കെ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണോ? അവരൊക്കെ പടച്ച റബ്ബിന്റെ റസൂലുള്ളാഹിനെ അംഗീകരിച്ച് റസൂലുള്ളാഹി കാണിച്ചു തന്നതുപോലെ ജീവിക്കുന്നവരാണോ? അല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എത്ര ആളുകൾ പള്ളിയിലേക്ക് ഇടിച്ചു കയറിയാലും തിരിച്ചുള്ള യാത്ര ഏറെ പരിതാപകരമായ അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തിയതും ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അത് അള്ളാഹു തരും, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ. എവിടെന്നെങ്കിലും പടച്ചോൻ എത്തിച്ചേരും. അറിയാത്ത ആളുകളുടെ മുവഹിദീങ്ങളുടെ നാവുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ളാഹ് ഒരുക്കും. ഒരു സാധുവായ ഉമ്മയെ ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൊണ്ട് നമസ്കരിപ്പിച്ചവനാണ് റബ്ബെങ്കിൽ ആ പ്രതീക്ഷയും അവസാനം പോകുമ്പോ അള്ളാന്റെ അടുത്തേക്ക് നല്ലോണം ഒന്ന് പോകണമെന്ന് നാട്ടിലെ പലരോടും ആ ഉമ്മ പറയുമ്പോ ആ ഉമ്മാന്റെ വാക്ക് ഇത്രമാത്രം സത്യമാകുമെന്ന് ഇന്നും നാട്ടുകാർ കണ്ണുനീരോടെ ഓർക്കുന്നുണ്ടെങ്കിൽ അതാണ് റബ്ബ് പഠിപ്പിച്ചതും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് അത് അള്ളാഹു തരും. പണമാണോ? റബ്ബ് തരും. പ്രശസ്തിയാണോ? റബ്ബ് തരും. അധികാരമാണോ? റബ്ബ് തരും. നാലാളുകൾക്ക് മുൻപിൽ തരക്കേടില്ലാത്തൊരു മുത്തഖിയാണ് എന്ന് ബോധ്യപ്പെടുത്താനാണോ? അതും റബ്ബ് തരും. പക്ഷേ നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകുമ്പോ നിങ്ങൾക്ക് ബാക്കിയായിട്ടൊന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കേണ്ടതും എന്റെ റബ്ബിനെ കണ്ടുമുട്ടണം, എനിക്കെന്റെ റബ്ബിനെ നേരിട്ടൊന്ന് കാണണം എന്നൊരൊറ്റ മനസ്സോടെ ജീവിച്ചാ മതി. അള്ളാഹ് എല്ലാവർക്കും മുൻപിലും പ്രത്യക്ഷപ്പെടില്ല. നാളെ ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് പോലും ആർക്കാണ് റബ്ബിനെ ഒന്ന് കൺകുളിർക്ക കാണാൻ പറ്റുക എന്ന് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങളോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തി, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, റബ്ബ് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി എല്ലാം റബ്ബിൽ അർപ്പിച്ചും സ്നേഹിച്ചും ആർക്ക് റബ്ബിന്റെ മാർഗത്തിൽ ജീവിക്കാൻ പറ്റുന്നുവോ തീർച്ചയായും ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ, അങ്ങനെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ലത് ചെയ്യുന്നവർക്ക് പടച്ചോനെ കാണാൻ പറ്റും. ആ മനസ്സിന്റെ നിയ്യത്ത് അള്ളാഹ്ക്കറിയാം, ആ മനസ്സിന്റെ തേട്ടം അള്ളാഹ്ക്കറിയാം. ഓരോ മനുഷ്യർക്കും ഇന്ന് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നതും അതാ. പുറമ പ്രകടനപരത ഭീകരമാ. ചിഹ്നങ്ങളെ കൊണ്ടും രൂപങ്ങളെ കൊണ്ടും രോമങ്ങളെ കൊണ്ടും ആൾക്കാർ ഭയങ്കര മുത്തക്കീങ്ങളാ. പക്ഷെ മനസ്സും നാവും ശുദ്ധമാകുന്നില്ലെങ്കിൽ, അവന്റെ ഇടപാടുകളും ഇടപെടലുകളും ശുദ്ധമാകുന്നില്ലെങ്കിൽ, അവന്റെ കുടുംബവും വ്യക്തിജീവിതവും പാപ്പരാണെങ്കിൽ, എത്രയേറെ അഭിനയിച്ചാലും എത്രയേറെ നമ്മൾ കാണിച്ചു കൂട്ടിയാലും മനസ്സിന്റെ ഉള്ളറകളിലുള്ള നിയ്യത്തറിയുന്ന റബ്ബ് അതിനനുസരിച്ചിട്ടുള്ള മടക്കവും ജീവിതവും മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും നിശ്ചയിക്കുകയുള്ളൂ. എന്നിട്ട് അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തൽ, വലാ യുശ്രിക് ബി ഇബാദത്തി റബ്ബിഹി അഹദാ, റബ്ബിലൊന്നും പങ്കു ചേർക്കാതെ നാഥനെ അറിഞ്ഞാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളെ നിയ്യത്ത് അള്ളാഹു പൂർത്തീകരിച്ചു തരും. മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, മൻ കാനത്തി ദുനിയ ഹമ്മഹു, ആർക്കെങ്കിലും ദുനിയാവാണ് മുഖ്യ ലക്ഷ്യമെങ്കിൽ ഈ ദുനിയാവൊന്ന് പവറാക്കണം, ദുനിയാവൊക്കൊന്ന് കുറച്ച് സമ്പാദിക്കണം എന്ന ലക്ഷ്യമേ ഉള്ളൂ എങ്കിൽ ഫറഖല്ലാഹു അലൈക അംറഹു, അള്ളാഹു അവന്റെ കാര്യങ്ങളൊക്കെ ചതറിക്കും. നിസ്കാരം നേരത്തിലുണ്ടാവൂല, നോമ്പ് പേരിനെ ഉണ്ടാവൂ, സക്കാത്ത് കൊടുത്തോ അല്ലേ എന്നുള്ള ഈ യാതൊരു ഉറപ്പുണ്ടാവൂല, ഖുർആൻ ഓതിയിട്ടുണ്ടോ അല്ലേ എന്നുള്ളതിൽ ഒരു ചിന്ത ഉണ്ടാവൂല. ഫറഖല്ലാ, അള്ളാഹ് എല്ലാം ചിതറിപ്പിച്ചു കളയും. മാത്രമല്ല തീർച്ചയായും വജഅല ഫഖ്റഹു ബൈന ഐനൈഹി, അവന്റെ കണ്ണിൽ പോലും ആ ചതറലുണ്ടാകും. അതിന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് അക്കരെ പച്ചയായിരിക്കും. കിട്ടിയത് തികയൂല, ഇവിടെ പോരാന്ന് തോന്നും, ഇതൊന്നും ശരിയല്ല, അവിടെ വലുതുണ്ട് എന്ന് തോന്നും. ഈ പരക്കം പായുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ അള്ളാഹു എത്തിക്കും. അവർക്ക് ദുനിയാവ വലുതെങ്കിൽ. ഇനി അതല്ല, മൻകാനത്തുൽ ആഖിറ, ആഖിറമാണ് ഒരാൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഉള്ളതിൽ അവൻ തൃപ്തിപ്പെടും, അവന്റെ കൽബ് വല്ലാതെ സമാധാനിക്കും. എനിക്കല്ല വിധിച്ചതും എനിക്കല്ല വിധിക്കാത്തതും എനിക്ക് നല്ലതാണെന്ന് അവൻ ചിന്തിക്കും. പടച്ചോൻ 1000 തന്നു, അതിൽ അള്ളാന്റെ പരീക്ഷണുണ്ട്. പടച്ചോൻ ഒന്നും തന്നില്ല, അതിലും അള്ളാന്റെ പരീക്ഷണുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു മാനസിക സുഖം അവൻ അനുഭവിക്കും. ബാക്കി എല്ലാ കാര്യത്തിലും അവന്റെ കാര്യങ്ങൾ ക്രോഡീകരിക്കപ്പെടും. അവന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി റബ്ബിലേക്ക് ഏൽപ്പിക്കപ്പെടുമ്പോ അതൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യും.